ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ജോലി കഴിഞ്ഞ് വന്നിട്ട് വൈകുന്നേരത്തെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിരട്ടയൊക്കെ വെച്ചിട്ട് കഴിഞ്ഞ ദിവസം ഒരു 10 മണി തോട്ടം ഉണ്ടാക്കിയല്ലോ. അപ്പോൾ അതിൽ കുറച്ച് 10 മണി തൈകൾ മാത്രമല്ലേ നമ്മുടെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് കുറച്ചും കൂടി കട്ടിങ്സ് എനിക്ക് കൊണ്ടു തന്നു കേട്ടോ. കളറൊന്നും അറിയില്ല, ഇപ്പോൾ പൂവുണ്ടായി വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, കാരണം എൻ്റെ കയ്യിലില്ലല്ലോ, ആകെ 2-3 തണ്ടൊക്കെയല്ലേ ഉള്ളൂ, ഏത് കളറായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറച്ച് തണ്ടുകൾ തന്നായിരുന്നു. അപ്പോൾ അത് ഞാൻ വന്ന വശം തന്നെ ഇതാ ഡ്രസ്സൊക്കെ മാറിയിട്ടും കഴിഞ്ഞിട്ട് ആ തൈകളൊക്കെ ഒന്ന് കുത്തി വെക്കാണ് കേട്ടോ. അപ്പോൾ 10 മണിയുടെ ഞാൻ പറഞ്ഞില്ലേ, ഒരു കുഞ്ഞ് ഒരു ചെറിയൊരു തുമ്പ് കിട്ടിയാൽ മതി, അതങ്ങോട്ട് പിടിച്ച് വന്നോളും. നല്ല വെയിലുള്ളിടത്ത് നന്നായിട്ട് 2 നേരം വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതൊന്ന് പിടിച്ച് വരണ വരെ 2 നേരം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പിടിച്ച് വരും. പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പച്ച ചാണകത്തിൻ്റെ സ്ലറി ആയിട്ടുള്ള എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കാനേ നമുക്ക് പറ്റുള്ളൂ കേട്ടോ. കാരണം ഇതിൻ്റെ ചോട് ഇങ്ങനെ അധികം മണ്ണിൽ വെറുതെ ഇങ്ങനെ കുറച്ചൊന്ന് കുത്തി ഇളക്കിയിട്ട് വെച്ചിട്ടല്ലേ ഉള്ളൂ, കുത്തി വെച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പം ഇനി ഇതിൻ്റെ ചോട് എന്തെങ്കിലും സ്ലറി ആയിട്ടുള്ള വളങ്ങൾ മാത്രമേ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം നന്നായിട്ടൊക്കെ ഒന്ന് പിടിച്ച് വന്നിട്ട് നമ്മൾ സ്ലറികൾ പിന്നെ നമുക്ക് ഇഷ്ടം പോലെ സ്റ്റോക്കാണ്. ചാണകത്തിൻ്റെ സ്ലറി, മറ്റേ ജൈവ സ്ലറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ മീനൊക്കെ നന്നാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ തലയും അതിൻ്റെ വെള്ളമൊക്കെ ഞാൻ ഒരു ബക്കറ്റിലാക്കിയിട്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒഴിച്ച് വെക്കുമ്പോൾ കൂടെ ശർക്കര ഇടണം കേട്ടോ. അതിപ്പോൾ ജൈവ സ്ലറി ഉണ്ടാക്കുകയാണെങ്കിലും ശർക്കര കൂടെ ഇട്ട് കഴിഞ്ഞാലാണ് അതിൻ്റെ സ്മെല്ല് പോവുള്ളൂ. കുറേ ദിവസം ശർക്കര ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സ്ലറി ഉണ്ടാക്കി വെച്ചാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ആ സ്മെല്ലൊക്കെ പോയി കിട്ടും. അല്ലാതെ നമ്മൾ മീൻ കഴുകിയ വെള്ളവും ആ വേസ്റ്റും ഒക്കെ ബക്കറ്റിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബാഡ് സ്മെല്ലായിരിക്കും. നമുക്ക് തന്നെ ചിലപ്പോൾ സഹിക്കാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ അതുമല്ല, അതൊക്കെ കൊണ്ടുപോയി ചെടിക്ക് ഒഴിച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾക്ക് പിന്നെയും കുഴപ്പമില്ല, ആ ചെടിക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ സ്മെല്ലൊക്കെ സഹിക്കും. പക്ഷേ വീട്ടിലുള്ളവർ ആ അത്തരം ബാഡ് സ്മെല്ലൊക്കെ സഹിച്ചെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ശർക്കര ഇടാൻ മറക്കരുത്. ഇങ്ങനെ എന്ത് അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെ ശർക്കര ഇട്ട് വെക്കുകയാണെങ്കിൽ, വെള്ളമായിട്ട് വെക്കണ വളങ്ങൾക്ക് കേട്ടോ, സ്ലറി രൂപത്തിലാക്കുന്ന വളങ്ങൾക്കൊക്കെ കൂടെ ശർക്കര ഇടാൻ മറക്കണ്ട, എന്നാലാണ് ആ ഒരു സ്മെല്ല് പോയി കിട്ടുള്ളൂ. അങ്ങനെ വന്ന വശം തന്നെ ആ 10 മണിത്തണ്ടുകളൊക്കെ കുത്തി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലോട്ടസിൻ്റെ ട്യൂബർ മേടിച്ച് ഓൺലൈനായിട്ട് തന്നെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഞാൻ എന്നും വാങ്ങിക്കുന്ന ആ ഒരു കുട്ടിയുടെ അടുത്ത് നിന്നാണ്, കൊല്ലമോ തിരുവനന്തപുരമോ അങ്ങനെ എന്തോ ആണ് തോന്നുന്നു ആളുടെ സ്ഥലം. ഇതുവരെ ഞാൻ ആളുടെ അഡ്രസ്സ് എവിടെയാണ് സ്ഥലം എന്ന് ഇതുവരെ നോക്കിയിട്ടില്ല. ഇതുപോലെ തന്നെ വാട്സപ്പിൽ കൂടെയൊക്കെ ഗ്രൂപ്പുകളിൽ കൂടെയൊക്കെ പരിചയപ്പെട്ടതാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള എല്ലാ വെറൈറ്റീസും ആ ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഓർഡർ ഓർഡർ കൊടുത്തത് മയൂരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലോട്ടസിൻ്റെ ട്യൂബർ റണ്ണറാണ് കേട്ടോ. റണ്ണറാണ് വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ച വെറൈറ്റീസൊക്കെ തന്നെയും റണ്ണറുകളാണ്. അപ്പോൾ ആ റണ്ണറുകൾ മേടിച്ച് നമ്മൾക്ക് നമ്മുടെ കയ്യിൽ അത് ട്യൂബറൊക്കെ ആയി കഴിയുമ്പോഴാട്ടോ നമ്മൾ 200 രൂപ മാക്സിമം, ഞാൻ പറഞ്ഞില്ലേ 250, ആ ഒരു റേറ്റിന് തന്നെയാണ് ഞാൻ എല്ലാവർക്കും ട്യൂബർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഈ റണ്ണർ വാങ്ങിച്ചേക്കുന്നത് 300 രൂപയ്ക്കാണ് കേട്ടോ. മയൂരി ഫസ്റ്റ് ഇറങ്ങിയിടക്കൊക്കെ അപ്പോൾ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ വില വെച്ചപ്പോൾ 1000 1500 ആ ഒരു റേറ്റൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള വെറൈറ്റീസൊക്കെ ഇറങ്ങുമ്പോൾ തന്നെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര റേറ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു വരട്ടെ, എന്തായാലും കുറച്ച് പേരുടെ കയ്യിലൊക്കെ എത്തിക്കഴിയുമ്പോൾ ഇതിനൊക്കെ വിലയൊക്കെ കുറയും, അന്നേരം വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മയൂരിയുടെ ഫ്ലവർ ഈ ലക്ഷ്മി താമോ അങ്ങനെ ആ ഒരു ഫ്ലവർ പോലെ കേട്ടോ, നല്ല അടുക്കടുക്കായിട്ടുള്ള നല്ല നല്ല തിക്കായിട്ടുള്ള വലിയ ഫ്ലവറാണ്. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, എപ്പോഴും പൂവുണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇപ്പം നമുക്ക് കണ്ടില്ലേ നമ്മുടെ ഈ വെറൈറ്റീസിനൊക്കെ ഇപ്പോഴും വൈറ്റ് മിറാക്കിള്, വാട്സാന, അതിലൊക്കെ മഹിമ, അതിലൊക്കെ ഇപ്പോഴും ബെഡുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മഴക്കാലത്ത് നമ്മൾ ഫ്ലവർ വന്നാലും പലപ്പോഴും നമ്മൾ എല്ലാ ദിവസവും മുകളിലേക്കൊന്നും ചെന്ന് നോക്കാനായിട്ട് നേരം കിട്ടാറില്ല. അതുപോലെ തന്നെ എന്താ പറയുക, വെള്ളമൊന്നും നിറയ്ക്കണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫ്ലവറൊക്കെ ചിലപ്പോൾ വിരിയുമ്പോൾ നമ്മൾക്ക് ആ ഒരു സമയത്തൊന്നും അതിൻ്റെ പിക്കൊന്നും എടുക്കാൻ കഴിയാറില്ല കേട്ടോ. അപ്പം എന്നാൽ റണ്ണറായാലും നമ്മൾ സാധാരണ നടണ പോലെ തന്നെ എല്ലുപൊടി ഇട്ടു, ചാണകപ്പൊടി ഇട്ടു, അതിൻ്റെ മുകളിൽ മണ്ണ്, ഞങ്ങളുടെ മുറ്റത്തെ മണ്ണ് തന്നെയാണ്, മണ്ണിട്ടിട്ട് ചെളി രൂപത്തിലാക്കിയിട്ട് ആ റണ്ണറാകുമ്പോൾ ഒരുപാടൊന്നും ഇറക്കി വെക്കണ്ട, പതുക്കെ ഒന്ന് സൈഡിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ കഴിഞ്ഞ ദിവസം ഓഫീസിൽ പോകുമ്പോഴാണ് ഞാൻ കൊറിയർ കൊടുക്കുന്നതും വാങ്ങിക്കുന്നതും ഒക്കെ കേട്ടോ. അപ്പോൾ വന്ന് അന്ന് കൊറിയർ വന്നന്ന് എനിക്ക് ഓഫീസിൽ പോവാൻ അന്ന് ഞാൻ ലീവായിരുന്നു. അപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റില്ല. അതിൻ്റെ പിറ്റേ വന്നതിൻ്റെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ എനിക്കിത് എടുക്കാൻ പറ്റിയത്. പക്ഷെ അതുകൊണ്ട് വല്ല കുഴപ്പമുണ്ടാവുമെന്നൊന്നും അറിയില്ല. അധികം വലിയ ഹെൽത്തി ആയിട്ടുള്ള റണ്ണറല്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം അതിന് മുളകളൊക്കെ വന്നിരിക്കുന്ന ഒരു റണ്ണറാണ്. അങ്ങനെ ഞാൻ അതൊക്കെ താമരയിലെ ലോട്ടസിൻ്റെ റണ്ണറൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ പിറ്റേന്നത്തെ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ വിചാരിച്ചു, ഞാൻ പറയുന്നില്ലേ ഇപ്പോൾ ഫ്ലവറൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അപ്പോൾ നമുക്ക് ഫ്ലവർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് അതിന് കുറച്ച് ബൂസ്റ്ററും കൂടി കൊടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ NPK ആണ് കേട്ടോ. പൂക്കളുണ്ടാവാനായിട്ട് ഏറ്റവും ബെസ്റ്റ് വളമാണ് കേട്ടോ NPK. NPK എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, അങ്ങനെ 3 ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു കെമിക്കലാണ് കേട്ടോ. അത് കെമിക്കൽ എന്താ പറയുക, ഫെർട്ടിലൈസറാണ്. അത് നമ്മൾക്ക് ചെടിയുടെ ചോടെ ആ ഒരു തരി വേണമെങ്കിൽ മണ്ണൊന്ന് മാറ്റിയിട്ട് ചുമ്മാ ഒന്ന് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിക്കുക കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, എല്ലാ ചെടികളിലും എൻ്റെ കയ്യിലുള്ള Flowering പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടോ. അപ്പോൾ നമുക്ക് അതിനെ ഇത്രയും കൂടി ഒന്ന് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ NPK കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആന്തൂറിയത്തിലൊക്കെ ദാ ഇതുപോലെ ഫ്ലവറുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എല്ലാം തന്നെ ഈ ഒരു സൈഡിൽ വെച്ചേക്കണതൊക്കെ മിനിയേച്ചർ ടൈപ്പ് ആന്തൂറിയാണ് കേട്ടോ.
അപ്പോൾ ഇതിനൊക്കെ ഞാനിതാ ഫ്ലവർ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്ലവർ ഇടാൻ തുടങ്ങുമ്പോൾ അത് അവർക്ക് കുറച്ചും കൂടി എനർജി കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ NPK. ഇനിയിപ്പോൾ അഥവാ ചിലതിനൊക്കെ ഫ്ലവർ ഇടാണ്ട് മടിച്ച് നിൽക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു എന്താ പറയുക, ഒത്തിരി ബൂസ്റ്റർ ഡോസും കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിപ്പോൾ മണ്ണ് നീക്കിയിട്ട് കടക്കൽ നമ്മൾ ചുമ്മാ ആ ഒരു തരി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മണ്ണൊക്കെ നീക്കി വേരുമ്പോൾ തൊടാണ്ട് സൈഡിൽ ഇട്ട് കൊടുക്കാം, പിന്നെ മണ്ണിട്ട് മൂടാം. അങ്ങനെയൊക്കെ അത് ഇത്തിരിയും കൂടി പണി കൂടുതലാട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കിപ്പോൾ എന്തും എളുപ്പമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് എനിക്ക് സമയം കിട്ടുള്ളൂ. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്ന കാര്യങ്ങളാണ് കേട്ടോ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതുപോലെ മണ്ണൊക്കെ നീക്കി ഓരോ സ്പൂൺ വെച്ചിട്ട് അതിലിട്ട് കൊടുത്ത് പിന്നെ മണ്ണിട്ട് മൂടി അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് സമയം പിടിക്കും. അപ്പം ഞാനതുകൊണ്ട് വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഏകദേശം ആ ഒരു പകുതിയോളം ബക്കറ്റിൻ്റെ പകുതിയോളം മുക്കാൽ ഭാഗത്തോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലൊരു 2 കട്ടയാണ് കേട്ടോ ഇതിരുന്നിട്ട്. ഇപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടിച്ചൊക്കെ എടുക്കണത് കൊണ്ട് തന്നെ അതിൽ ഒരു രണ്ട് തരി എന്ന് പറയാൻ പറ്റില്ല, രണ്ട് കട്ടയായിട്ടിരിക്കുകയായിരുന്നേ. നല്ല പൊടി പൊടിയായിട്ടാണ്, പിങ്ക് കളറിൽ പഞ്ചസാര തരി പോലത്തെ ഒരു തരം പൊടിയാണ് കേട്ടോ ഈ NPK 19 19 19. അതാണ് കേട്ടോ ഞാനിപ്പോൾ മേടിച്ചേക്കുന്നത്. 120 രൂപയുള്ളൂ കേട്ടോ ആ ഒരു പാക്കറ്റിന്. ഞാനിപ്പോൾ കാണിച്ചിരുന്ന ആ ഒരു പാക്കറ്റിന് 120 രൂപയുള്ളൂ. അപ്പോൾ അത് ഞാൻ വെള്ളത്തിൽ കലക്കിയിട്ടാണ് ചെടിയുടെ ചോടയിലേക്ക് ഓരോ കപ്പ് വീതമാണ് കേട്ടോ, ഓരോ ചെടിക്ക് ഓരോ കപ്പ് വീതമാണ് ഞാൻ ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ആന്തൂറിയം ചെടികൾക്കും ഓർക്കിഡ്, ഗ്രൗണ്ട് ഓർക്കിഡിനും എപ്പീസിയ പ്ലാന്റ്സിനും ആണ് കേട്ടോ ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ബാക്കിയൊക്കെ പിന്നെ ഒരു ദിവസം ആവുമെന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരമോ അല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെയോ അങ്ങനെയൊക്കെ ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇപ്പം ഞാൻ കുറച്ച് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെടികൾക്ക് വേണ്ട സംരക്ഷണം, അതുപോലെ പൂക്കളുള്ള ചെടികൾക്കാണെങ്കിൽ പൂക്കളുണ്ടാവാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ജൈവ സ്ലറികളും അതുപോലെ തന്നെ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസറുകളും മാറി മാറി കൊടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. എന്നാൽ മാത്രമേ നമ്മുടെ ചെടികൾ നല്ല ആരോഗ്യത്തോടു കൂടി നല്ലോണം നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ എപ്പിസിയ പ്ലാന്റുകളൊക്കെ കാണാൻ തന്നെ അതിൻ്റെ ലീഫൊക്കെ എന്തൊരു ഭംഗിയല്ലേ, എന്തൊരു ആരോഗ്യത്തോടു കൂടിയാണ് ഇവരൊക്കെ നിൽക്കുന്നത്. നമ്മൾ നോക്കുന്ന പോലെ ഇരിക്കും കേട്ടോ നമ്മുടെ ചെടിയുടെ ആരോഗ്യവും അവർ പൂക്കൾ തരുന്ന രീതികളും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസുകൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ കാണല്ലോ, കാണാണ്ടിരിക്കരുത് കേട്ടോ, അഭിപ്രായങ്ങളും പറയാണ്ടിരിക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ.